ഉള്ളൊഴുക്കല്ലേ?
ഏ ആ
ഉള്ളൊഴുക്കില്ലേ? നിങ്ങൾക്ക് ഉള്ളൊഴുക്കുണ്ടായോ?
ആ
കണ്ടിട്ടില്ല.
2024 ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു വർഷമാണ്.
അതെ, സുവർണ കാലഘട്ടം.
സിനിമകൾ, ഒരുപാട് നല്ല ഫിലിം മേക്കേഴ്സ് വരുന്നു, പുതിയ ബാനേഴ്സ് വരുന്നു മലയാളത്തിലേക്ക്.
ചേട്ടാ, റെസ്പോൺസ് എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ഉള്ളൊഴുക്കല്ലേ?
ഏ ആ
ഉള്ളൊഴുക്കില്ലേ? നിങ്ങൾക്ക് ഉള്ളൊഴുക്കുണ്ടായോ?
ആ
കണ്ടിട്ടില്ല. കാണാതെ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കരുത്. നിങ്ങൾ പോയി കണ്ടിട്ട് സിനിമ.
ഭയങ്കര ഇമോഷണലി ഭയങ്കര രസമുള്ളൊരു പടമാണ്. ഭയങ്കര പെർഫോമൻസ് സൂപ്പറാണ്. ഉർവശി ചേച്ചിയൊക്കെ ഒരു രക്ഷയില്ല. എല്ലാവരും, പ്രശാന്ത് മുരളി, അർജുൻ, എല്ലാവരും അടിപൊളിയായിട്ട് സൂപ്പറായിട്ട്. പാർവതി, എല്ലാവരും നല്ല രസം.
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ സിനിമയില്?
ഇമോഷനാണ്, നമ്മൾ വിങ്ങി പൊട്ടി നിൽക്കുക അതില്. ഭയങ്കര രസമാണ്, ഭയങ്കര രസമായിട്ടാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. ആക്ടിങ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, മേക്കിംഗ്.
ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയൊരു
ഫാമിലിയായിട്ട് തീർച്ചയായും, ഫാമിലിയായിട്ട് ഒരു അമ്മാമ്മോട് ഉള്ള റിലേഷനും ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത് പോകും. അത്രയും രസമാണ്.
സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
വന്ന് കാണണം. ഭയങ്കര ഇമോഷണൽ പടമാണ്, വിങ്ങിയിരിക്കും. അതാണ് നല്ല രസമുള്ള ഒരു പടമാണ്.
ഓക്കെ, ഉണ്ടായിരുന്നു.
പടം എങ്ങനെ ഉണ്ടായിരുന്നു കൂടുതൽ പറഞ്ഞാൽ കരഞ്ഞു പോകും.
ആ, കരഞ്ഞോ?
ഒരുപാട് very proud of Parvathy, very proud of Parvathy. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു ഒരു മൊമെന്റ് ആണ് ഉർവശി ചേച്ചിയുടെ കൂടെ ആളൊന്ന് ആക്ട് ചെയ്ത് കാണുന്നൊരു ഡേ. റിയലി moved. Brilliant film maker ആണ് ക്രിസ്റ്റോമി. ആ ക്യാരക്ടേഴ്സ് ഇങ്ങനെ നമ്മുടെ കൂടെ ട്രാവൽ ചെയ്യും ഒരുപാട്. വെരി ഓവർവെൽംഡ് ആക്ച്വലി. തിയേറ്ററിൽ തന്നെ പോയി എല്ലാവരും ഇങ്ങനത്തെ സിനിമകൾ മലയാള സിനിമയ്ക്ക് എനിക്ക് തോന്നുന്നു 2024 ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു വർഷമാണ്. ഒരുപാട് നല്ല സിനിമകൾ, ഒരുപാട് നല്ല ഫിലിം മേക്കേഴ്സ് വരുന്നു, പുതിയ ബാനേഴ്സ് വരുന്നു മലയാളത്തിലേക്ക്.
അതെ, സുവർണ കാലഘട്ടം.
ഇപ്പൊ RSVP പോലുള്ളൊരു ബാനർ ഇവിടെ വന്ന് നല്ല ഇച്ഛാശക്തിയുള്ള നല്ല കഥാമൂല്യമുള്ള സിനിമകൾ ഉണ്ടാവുന്നു എന്ന് കാണുമ്പോൾ ഒരുപാട് അഭിമാനം. ഈ ഇൻഡസ്ട്രിയുടെ ഒരു ചെറിയ ഭാഗമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം. Really proud of Parvathy. Loudest cheer in the world for her. Urvashi ചേച്ചിക്ക് നോ വേർഡ്സ്.
ഈ സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
തിയേറ്ററിൽ പോയി ഇങ്ങനത്തെ സിനിമകൾ നമ്മൾ കാണണം. നല്ല സിനിമകളെ എല്ലാ കാലവും നമ്മൾ മലയാളികൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള കഥകൾ ഇനി ഉണ്ടാവണം, ഇതുപോലെയുള്ള ഫിലിം മേക്കേഴ്സ് വരണം, ഇതുപോലെയുള്ള പെർഫോമൻസസ് എക്സ്പീരിയൻസസ് നമ്മൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്.
യെസ്.
21-ാം തീയതി ആയി, എല്ലാവരും കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ആ, ഓക്കെ ഓക്കെ ചേച്ചി, ഓൾ the best.
Experience ആയിരുന്നു ഭയങ്കര.
ആ,
നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ഇത്രയൊരു ഇന്റൻസ് പടമായിട്ട് ഇത് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല പേഴ്സണലി. പക്ഷേ ഉർവശി അമ്മയും പാർവതിയൊക്കെ കൂടി ഭയങ്കര അൺബിലീവബിൾ പെർഫോമൻസ് ആണ്.
കണ്ണ് നിറഞ്ഞോ സിനിമ കണ്ടിട്ട്?
ഉറപ്പായിട്ടും. സാധാരണ അങ്ങനെ ഞാൻ കരയാത്ത ഒരാളാണ്. പക്ഷേ
ആ, ഇത് കണ്ടപ്പോ കരഞ്ഞു പോയി.
അത് ഉർവശി ലാസ്റ്റ് ക്ലൈമാക്സിന് കുറച്ച് മുമ്പായിട്ട് പറയുന്നൊരു ഡയലോഗുണ്ട്. ആ ഡയലോഗിൽ എനിക്ക് തോന്നുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാവരും കരയും. അത്രയ്ക്ക് ക്യാരക്ടർ അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ട്.
വന്നിട്ടുണ്ട്. സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഇതൊരു ഫാമിലി മൂവിയാണ്. പറയുന്ന പോലെ വ്യക്തിബന്ധങ്ങളും അതിന്റെ കോംപ്ലിക്കേഷനും പിന്നെ അതിന് മുകളിലേക്കുള്ള ഒരു റെസൊല്യൂഷൻ ഒക്കെ ആയിട്ടുള്ള ഒരു പടമാണ്. അപ്പൊ എന്തെങ്കിലും ഒരു സാധനത്തിൽ നിങ്ങൾ സ്റ്റക്കായി ഇമോഷണലി തീർന്നു എന്നൊക്കെ വിചാരിക്കുന്നിടത്ത് പുതിയൊരു പ്രതീക്ഷയാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. All the best.